ഹായ്, നമ്മൾക്കിന്നൊരു പുതിയൊരു വീഡിയോ കാണാം. ഞങ്ങൾ ഇന്ന് പന്തളം മഹാദേവർ ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് പതിമൂന്ന് കരകളുടെ അമ്പലമാണ് ഇത് ഞങ്ങളുടെ. ഞങ്ങൾ കൈ കഴുകിയിട്ട് അമ്പലത്തിലോട്ട് തൊഴാൻ പോകുകയാണ്. എന്റെ ചേട്ടന് ക്യാമറ കാണുന്നതേ അലർജിയാണ്. ഇതുവഴി കൂടിയും അച്ചൻകോവിലാറ് ഒഴുകുന്നുണ്ട്. ഇന്നലെ ഞാൻ നിങ്ങളെ കൃഷ്ണന്റെ അമ്പലത്തിൽ പോയപ്പോൾ അച്ചൻകോവിലാറ് കാണിച്ചില്ല, അയ്യപ്പന്റെയും കൃഷ്ണന്റെയും. ആ അച്ചൻകോവിലാറ് തന്നെ ഇവിടെയും ഒഴുകുന്നുണ്ട്. വൈകുന്നേരം ഇവിടെ നിൽക്കുമ്പോൾ നല്ല രസമാണ് ഇവിടെ കാണാൻ, നല്ല ഭംഗിയാണ് കണ്ടോ, നല്ല രസവും നല്ല കാറ്റുമാണ് ഇവിടെ കാണാൻ. ഇനി ഞങ്ങൾ അമ്പലത്തിന്റെ അകത്ത് തൊഴുതിട്ട് ഇറങ്ങിയിട്ട് കാണാം. അകത്ത് ക്യാമറ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണേ കേട്ടോ. ബാ, ഞങ്ങൾ തൊഴുതിട്ട് വെളിയിലിറങ്ങി കേട്ടോ. ഇനി ഞങ്ങൾ അപ്പുറത്ത് മുത്താരമ്മ കോവിലിൽ കയറാൻ പോവാണ് കേട്ടോ. അവിടെ അന്നപൂർണേശ്വരിയാണ് ഇരിക്കുന്നത്. ഭഗവാനെ കണ്ടിട്ട് പോയിട്ട് ഇവിടെ കയറണമെന്നാണ് നമ്മൾ. അങ്ങനെ മുത്താരമ്മ കോവിലിൽ ഇറ ഇറങ്ങിയിട്ട് അർത്തിമുക്കി വരുന്ന പള്ളിയാണ് ഗൈസ് ഇത്. കന്യാമാതാവിന്റെ എന്തോ പള്ളിയാണ് ഗൈസ് ഇത്. കണ്ടോ, വലിയ പള്ളിയാണ് ഇത്. ഞങ്ങളുടെ അർത്തിമുക്കിനാണ് ഗൈസ്. ഇനി ഞങ്ങൾ വീട്ടിൽ പോവാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.